മുസ്ലിം ലീഗിന്റെ ഫണ്ടിന്റെ ആദ്യ ഘട്ടം എങ്ങനെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് സാദിഖ് അലി തങ്ങളും അതേപോലെ തന്നെ പി എം എ സലാം സാഹിബും ഒക്കെ കൂടിയിട്ട് ഫേസ്ബുക്കിലും ഇതിലൊക്കെ വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മൾ ഇന്നലെ അതിനെ സംബന്ധിച്ചൊരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇതിൽ കെ ടി ജലീലിന്റെ ഒരു പോസ്റ്റ് കണ്ടു, ലീഗിനെ അഭിനന്ദിച്ചുകൊണ്ട്.
ഉം. ഉം.
ഞാൻ അതിനൊരു ലീഗുകാരൻ്റെ ഒരു അനുഭാവി ആയതുകൊണ്ട് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഇരിക്കാത്തത്.
ഉം. ഉം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആരെ ഈ കെ ടി ജലീൽ?
ഉം. അല്ല, അതല്ല പ്രശ്നം. എന്താ അറിയോ, നമ്മള് ലീഗ് അനുഭാവി ആവട്ടെ, ലീഗിന്റെ വിരുദ്ധനാവട്ടെ, ലീഗ് വിമർശകനാവട്ടെ, മുസ്ലിം ലീഗ് ഇപ്പൊ ചെയ്ത പ്രവൃത്തിയെ ഒ- കുറച്ച് സാമാന്യ ബുദ്ധിയുള്ള ആൾ അതിനെ വിമർശിക്കാൻ പോയാൽ നാണം കെടുള്ളൂ. കാരണം ഇരുപത്തിയേഴ് കോടി രൂപയാണ് ഇതുവരെ പിരിച്ചത്. ഇരുപത്തിയേഴ് കോടി രൂപ ജനങ്ങൾ ഒരു പാർട്ടിയുടെ ആഹ്വാനം അനുസരിച്ച് കൊടുക്കണമെങ്കിൽ ആ പാർട്ടിയോടുള്ള വിശ്വാസമാണ്. അപ്പോൾ കെ ടി ജലീലോ അല്ലെങ്കിൽ കെ ലീഗ് വിരുദ്ധര് ആരാവട്ടെ, ഈ ഘട്ടത്തിൽ ലീഗിനെ വിമർശിക്കാനും ലീഗിനെ ഉപദേശിക്കാനും പോയാൽ സാധാരണക്കാരായ ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നല്ല
അല്ല, കെ ടി ജലീലിനൊരു ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു, ലീഗിലേക്ക് തിരിച്ചു വരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് എനിക്ക് തോന്നുന്നത് അയാളിങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്, ഉപദേശിക്കാണ്.
ഒന്ന് എ- എന്താ പ്ര-
അത് സാധാരണ ഒരു പാർട്ടിയിൽ നിന്ന് ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പാർട്ടി പണ്ടാറടങ്ങി പോട്ടെ എന്നല്ലേ ചിന്തിക്കുക. ഇതല്ല, മൂപ്പരാളിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംഭവം സംഭവം ജലീൽ പോയപ്പോ കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിനെ തോൽപ്പിച്ച് തവനൂര് ജയിക്കുന്നുണ്ട്, എം എൽ എ ആയി, മന്ത്രിയായി. പക്ഷേ ഒരു സംഘടനാ സിസ്റ്റത്തില് ജലീലൊന്നുമല്ല.
അതെ, വട്ടപൂജ്യം.
സി പി എമ്മിന്റെ സി പി എമ്മിന്റെ സംഘടനാ സംവി- സംവിധാനത്തിലേക്കൊന്നും ജലീലിനെ അടുപ്പിക്കില്ല. അദ്ദേഹം പാർട്ടി മെമ്പർ ആയാലൊന്നും അദ്ദേഹത്തെ അടുപ്പിക്കില്ല. അതാ അതിന്റെ ഘടന വേറെയാണല്ലോ സി പി എമ്മിന്റെ. അപ്പൊ അദ്ദേഹം ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ചുമതലയിലുള്ള ആള്, ദേശീയ ചുമതല ലഭിച്ച ഒരാൾക്ക് ഒരു ഈ പാർലമെന്ററി അധികാരത്തിനപ്പുറം സംഘടനാ സംവിധാനത്തിൽ കിട്ടേണ്ട ചില പ്രാധാന്യങ്ങളും ഏഹ് ഒരു പദവികളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഇടപെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം ഇപ്പോഴും ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഇന്നും ലീഗിനോട് പ്രണയമാണ് സത്യത്തിൽ. മുസ്ലിം ലീഗിൽ മുസ്ലിം ലീഗിൽ നിന്ന് പോയവരൊന്നും മുസ്ലിം ലീഗിന്റെ ആദർശത്തെ എതിർത്തിട്ടല്ല. അവർക്ക് ആ, ഈ നേതാക്കന്മാരോടുള്ള ചില ഈഗോ ഇഷ്യൂവിന്റെ പുറത്താണ് അവർ പോയത്. കാരണം ഔദ്യോഗിക നേതൃത്വത്തിന്റെ അംഗീകരിക്കാനുള്ള പ്രയാസം അല്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറ്റമുണ്ടാവുന്ന പ്രയാസങ്ങൾ കൊണ്ടാണ് എല്ലാവരും പോണത്.
പ്രത്യേകിച്ച് ഒരു ലീഗ് വിരോധിയായിട്ടുള്ള താങ്കൾക്ക്, ലീഗ് വിരോധി എന്ന് പറയുമ്പോൾ താങ്കള്
അല്ല, ഞാൻ ലീഗ് വിരോധിയൊന്നുമല്ല, എനിക്കെന്തിനാ ലീഗ്? അല്ല, അങ്ങ- അങ്ങനൊന്നുമില്ല. അങ്ങനെ ഞാൻ ലീഗ് വിരോധിയൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആ, ലേ- ലേ-
അല്ല, ലീഗിനെ അടച്ചാക്ഷേപിക്കുന്ന രീതിയാണ് താങ്കൾ പലപ്പോഴും സ്വീകരിക്കാറ്.
അല്ല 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 അങ്ങനെയല്ല. മുസ്ലിം ലീഗിനെ ആര് അടച്ചാക്ഷേപിച്ചിട്ടും കാര്യമില്ല. അവൻ എന്താ, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ഒരു കടലാണ്, ഇന്ത്യൻ മഹാസമുദ്രം പോലെ വിശാലമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അപ്പൊ മുസ്ലിം ലീഗിനെ ആ- ആക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം മുസ്ലിം ലീഗിനെ സ്ഥാപിച്ചതാരാ? ഖായിദെ മില്ലത്തും അതിന്റെ നേതാക്കന്മാരായ ആ ഈ ബാഫക്കി തങ്ങൾ, ഇവരൊക്കെ ഇവരും നമ്മളും തമ്മിൽ ഇവിടെ കിടക്കും.
സി ടി സാഹിബും.
നമ്മൾ മുസ്ലിം ലീഗിനെ ചിലപ്പോൾ ചില വിഷയങ്ങളിൽ നമുക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ ചിന്തിക്കണം ഇയാൾ ലീഗ് വിരുദ്ധനാണെന്നാ. പക്ഷേ ലീഗിനെ ഈ ഘട്ടത്തിൽ ഈ വിഷയത്തിൽ വയനാടിന്റെ ഈ ഫണ്ട് വിഷയത്തിൽ നമ്മൾ വിമർശിച്ചിട്ടുമില്ല. നമ്മുടെ എല്ലാ ഏഹ്, സംവിധാനങ്ങളും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ സ- ഈ സംവിധാനത്തെ, ഈ ഫണ്ട് കളക്ഷനെ പരമാവധി സപ്പോർട്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ആക്ഷേപം വേണ്ട, ലീഗ് വിരുദ്ധനെന്നുള്ള ആക്ഷേപം വേണ്ട. നമ്മൾ പ്രശ്നാധിഷ്ഠിതമായിട്ട് ഓരോ സംസാരം സംസാരിക്കും. അപ്പൊ ലീഗിന്റെ ഉള്ളിൽ തന്നെ ലീഗിന്റെ പല വിഷയങ്ങളിലെയും സംസാരിക്കും. ഒന്ന് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ കെ ടി ജലീൽ പാർട്ടി വിട്ടുപോയി.
പാർട്ടി വിട്ടുപോയവൻ എന്താ ചെയ്യേണ്ടത്? സാധാരണ നസീഫ് നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു സംവിധാനത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ആ സാധനം നശിച്ച് പണ്ടാറടങ്ങട്ടെ എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അതാ.
അതിനെ നന്നാക്കാൻ വേണ്ടി നിൽക്കേണ്ട കാര്യം എന്താ? പിന്നെ മുസ്ലിം ലീഗിനെ പോലുള്ള പാർട്ടിക്ക് അതിനെ ഏറ്റവും ഉന്നതമായ നേതൃത്വമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മൂപ്പരാൾക്ക് തിരിച്ചു വരണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടോ?
അതുണ്ട് അതുണ്ട് അത് സത്യസന്ധമായിട്ട് ജലീലിന് മുസ്ലിം ലീഗിലേക്ക് വരണമെന്നുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് ഇല്ല, ഞാൻ ഞാൻ വേറെ കാര്യം പറയട്ടെ.
അദ്ദേഹത്തിന്റെ അഹങ്കാരമാണോ?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ അതിൽ നിന്ന് പോയാൽ അവർ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കില്ല. ഇബ്രാഹിം സുലൈമാൻ സേട്ട് പോയി, അതിലും വലുതൊന്നുമല്ലല്ലോ ഈ കെ ടി ജലീൽ.
ഉം.
ഇബ്രാഹിം സുലൈമാൻ സേട്ട് ആരായിരുന്നു? അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പോയി. പല പ്രമുഖരും ഈ പാർട്ടിയിൽ നിന്ന് പോയിട്ടൊന്നും മുസ്ലിം ലീഗിനൊന്നും സംഭവിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് വളർന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ സംഘടനാ സംവിധാനം, അതിൻ്റെ പാർലമെന്ററി സംവിധാനമൊക്കെ വളർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ജലീലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടാവും. എൻ്റെ എൻ്റെ ഒരു ഭാഷ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മുസ്ലിം ലീഗിന് ഏറ്റവും നല്ലൊരു നേതൃത്വമുണ്ട്, അതാണ് പാണക്കാട് തങ്ങന്മാർ. പാണക്കാട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ അത് ചെറുപ്പക്കാരാവട്ടെ എല്ലാവരും ആവട്ടെ അവർക്കൊരു പ്രത്യേക പദവിയും അംഗീകാരവും പൊതുസമൂഹം നൽകുന്നുണ്ട്. അപ്പം മുസ്ലിം ലീഗിനെ നന്നാക്കണമെങ്കിൽ അവരുണ്ട്. പിന്നെ അതിനൊരു സംസ്ഥാന കമ്മിറ്റി ഉണ്ട്, അതിന് ജില്ലാ കമ്മിറ്റികളുണ്ട്, പല കമ്മിറ്റികളുണ്ട്, പിന്നെ നല്ലൊരു പ്രവർത്തകരുണ്ട്. ഏഹ് അപ്പൊ ഇവരൊക്കെ ഉണ്ടാവുമ്പോൾ കെ ടി ജലീൽ എന്തിനാണ് അവിടെ ഇരുന്നിട്ട് എല്ലാറ്റിലും ഒരു കുത്തിത്തിരിപ്പ് കാണേണ്ട ആവശ്യം എന്താ?
അല്ല, ഞാനിതിലേ ഏഹ്, ഇനി നമുക്ക് വയനാട് ദുരിത ഏഹ്, ദുരിതാശ്വാസമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ലീഗ് നടത്തിയിട്ടുള്ള ഒരു എക്കണോമിക് സ്ട്രെങ്തൻ ചെയ്യുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
ഉം. ലീഗ് അല്ലാണ്ട് ആ പൈസ കൊടുത്തിട്ട് എന്താ ചെയ്യാൻ?
അറുന്നൂ അല്ല അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്ക് സർക്കാർ കൊടുത്തത് പതിനായിരം രൂപയാണ്.
ആയിക്കോട്ടെ,
എന്നാൽ അതിനേക്കാളും കൂടുതൽ പതിനയ്യായിരം രൂപ എന്ന് പറയുന്ന രീതിയിലേക്ക് സ-
സർക്കാരിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഈ പൈസ മാത്രം കൊടുക്കലല്ല. ഈ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് കാശ് എടുത്ത് കൊടുത്തോണ്ടൊന്നും കാര്യമില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏഹ് അതിൽ അതിൽ നിന്ന് കൊടുക്കുകയും അത് അതോടൊപ്പം തന്നെ ഓട്ടോ നഷ്ടപ്പെട്ടവർക്ക്, ജീപ്പ് നഷ്ടപ്പെട്ടവർക്ക് അവർക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ്.
അതെ
അപ്പൊ ഒരു ഏഹ്, വ്യാപാരികൾക്ക് അത് ചിന്തിക്കാതെ പോകുന്ന ഒരു കൂ- ആളുകളാണ്.
അതെ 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 അതെ
അവരെ അവരെ ശരിക്കും പറയുകയാണെങ്കിൽ നാൽപ്പതോളം വ്യാപാരികളെ ചേർത്ത് പിടിക്കുക എന്ന് പറയുമ്പോൾ അവിടുത്തെ എക്കോണമിയെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഒരു പ്ര- പരിവർത്തനം, അല്ല ഒരു പ- അല്ല ഒരു പരിവർത്തനം നടത്താൻ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന തയ്യാറായിട്ടുണ്ട്.
അല്ല അല്ലാണ്ട് പിന്നെ അല്ലാണ്ട് ഇരുപത്തിയേഴ് കോടി കൊണ്ട് എന്താ ചെയ്യേണ്ടത്? അല്ല, അതന്നല്ല ചെയ്യേണ്ടത്.
അവരൊരു വിഷനാണ് എനിക്ക് ഇതിലൂടെ പറയാൻ പറ്റുന്നത്.
മുസ്ലിം ലീഗിന്റെ വിഷനെ കുറിച്ചിട്ടൊന്നും ഒരു എതിർപ്പില്ലല്ലോ. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വിഷനുള്ള ഒരു പാർട്ടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ I T വകുപ്പൊക്കെ ഇന്ന് കാണുന്ന അക്ഷയ ഈ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡിജിറ്റലൈസേഷനിൽ കൊണ്ടുവന്ന കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ അത്ര വിഷനുള്ള ഒരാളും എന്തില്ല കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ നിലവിലില്ല. ഇന്നത്തെ ഏറ്റവും സീനിയർ നേതാവാണ് കുഞ്ഞാലിക്കുട്ടി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിം ലീഗ് കിട്ടിയ പേയ്മെന്റ്, ഈ കിട്ടിയ ഫണ്ട് കറക്റ്റായി വിനിയോഗിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കിടയിലും പൊതുസമൂഹത്തിനിടയിലും അംഗീകാരം വർദ്ധിക്കും.
അല്ല, അത് കൃത്യമായിട്ട് ആപ്പിൽ തന്നെ വരുമെന്നല്ലേ പറയുന്നത്, ട്രാൻസ്പെറൻസി ഉണ്ടാകുന്നതല്ലേ പറയുന്നത്.
അല്ല അല്ല ഇങ്ങനെ ചെലവ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് സ്ഥിരം പല ഫണ്ടും പിരിച്ചിട്ടുണ്ട്. ആ ഫണ്ട് പിരിവിലൊന്നും കാണാത്ത ഒരു എക്സ്പ്ലനേഷനാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നടത്തിയിട്ടുള്ളത്.
അല്ല, അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചന്ദ്രികക്കെതിരെ വന്നിട്ടുള്ള ഒരു ആരോപണമുണ്ട്.
അതെ അതെ അതെ.
അത് ഏഹ്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിനെ മാത്രം ഇങ്ങനെ കല്ലെറിയാൻ വേണ്ടി കുറച്ച് ആളുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കല്ലെറിയണവരെ നിങ്ങളുടെ പാർട്ടി ഈ ഞാൻ നിങ്ങളെന്ന് പറഞ്ഞ നസീഫ് അതിന്റെ അനുഭാവിയായത് കൊണ്ട് തന്നെ പറയണത്.
ഉം.
ഞാൻ അനുഭാവിയല്ല, ഞാൻ പ്രവർത്തകനല്ല. മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ച ഉ- ഉന്നതരായ നേതാക്കന്മാരാണ്. ഇപ്പൊ കെ എസ് ഹംസ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഒരു ബോർഡ് കോർപ്പറേഷന്റെ ചെയർമാനായിരുന്നു. അപ്പൊ സാധാരണ ആളല്ല, നിങ്ങളെ പാർട്ടിയുടെ ഉള്ളിലുള്ള ആൾ തന്നെ പുറത്തു വന്നിട്ട് വി- വിമർശിക്കുകയാണ്. കെ ടി ജലീൽ ആരായിരുന്നു യൂത്ത് ലീഗിന്റെ? ആ, കെ ടി ജലീലിന്
കെ എസ് ഹംസയെ, കെ എം ഹംസ, അതേപോലെ തന്നെ കെ ടി ജലീൽ, ഇതൊക്കെ വിമർശിച്ചിട്ടാണെങ്കിലും എവിടേക്കാണ് അവസാനം വന്ന് എത്തിയത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അത് പൊളിറ്റിക്സ് പൊളിറ്റിക്സ് അല്ലേ? പൊളിറ്റിക്സിൽ നിലനിൽപ്പിന്റെ രാഷ്ട്രീയത്തിൽ നിലനിൽപ്പിന്റെ രാഷ്ട്രീയത്തിൽ എങ്ങോട്ടെങ്കിലും ചേർന്നാലല്ലേ നിലനിൽക്കാൻ പറ്റുള്ളൂ.
പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ആണെന്നുണ്ടെങ്കിൽ
നിങ്ങളെന്താ മുസ്ലിം ലീഗ് എന്നാൽ പുറത്താണ്
അവിടെ അവിടെയാണ് നിങ്ങൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോയിന്റിനോട് ഞാൻ പറയുന്നത്. കാരണം ഏതെങ്കിലും നേതാക്കന്മാരോട് ലീഡർഷിപ്പിലോട് തോന്നുന്ന ഈഗോ ആണ് ഇവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്.
ഈ അ- ഇതിലതെ അല്ല, മുസ്ലിം ലീഗും എൽ ഡി എഫും തമ്മിലും
പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞു കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വിഷനറി തിങ്കിങ്ങും കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു.
ആ അതെ അതെ അതെ
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടുള്ള ദേഷ്യം തന്നെയാണ് ഈ രണ്ടുപേരും പുറത്തേക്ക് പോയത്.
അതെ അത് ഏതൊരു സംഘടനയിലും അതെ.
അവരോടുള്ള ഒരു അസൂയ തന്നെയാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടുള്ള അസൂയ കൊണ്ട് തന്നെയാണ് ഈ രണ്ടുപേരും കെ എസ് ഹംസ ആയി കഴിഞ്ഞാലും കെ ടി ജലീലായി കഴിഞ്ഞാലും പുറത്തേക്ക് പോയത് ഈ രണ്ടിനെ പേരിലാണ്.
അല്ല, അതില് നസീഫ മനസ്സിലാക്കണം, നമ്മുടെ ഒരു സംഘടന സിസ്റ്റം, നമ്മളിപ്പോ ന്യൂസ് വണ്ണില് അതിൽ കുറച്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ചിലപ്പോ എന്റെ സ്വഭാവം, എന്റെ രീതികൾ, നസീഫിന്റെ രീതികളൊന്നും ഇഷ്ടമില്ലാത്തവർ ചിലപ്പോൾ ഇതിൽ നിന്ന് പോവും. അതൊരു സിസ്റ്റത്തിനനുസരിച്ച് പ്രവർത്തിക്കാനാ. അപ്പൊ അപ്പൊ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആണെങ്കിൽ അദ്ദേഹത്തെ അനുസരിക്കുക എന്നുള്ളതാണ് ലീഡർഷിപ്പിനെ അനുസരിക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഇദ്ദേഹം അദ്ദേഹം എന്തുകൊണ്ടാണ് ജനങ്ങൾ തെരഞ്ഞെടുത്ത ലീഡർ ആവണത്? ഞാൻ പറഞ്ഞത് ഈ ഈ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അഭിനന്ദിക്കപ്പെടേണ്ട പ്രവർത്തനങ്ങളാണ്. അത് നമ്മൾ സാദിഖലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും എന്താ ഈ പാണക്കാട് തങ്ങന്മാരില് ഏഹ് സാദി ഈ- ഈ ഇപ്പത്തെ നേതൃത്വം എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിനനുസരിച്ച് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ അവരാവിഷ്കരിക്കുന്നു. ഇത് മാത്രമല്ല, പല കാര്യങ്ങളിലും നമുക്ക് അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങളാണ് പാണക്കാട് തങ്ങന്മാർ നടത്തുന്നത്. അപ്പോൾ ഈ വയനാട് വിഷയത്തിൽ, വയനാട് ഫണ്ട് വിഷയത്തിൽ മുസ്ലിം ലീഗിനെ ഏഹ്, വിമർശിക്കാനും ഉപദേശിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ്റെ നിലയും വിലയും പോകാന്നല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. മിണ്ടാണ്ടിരിക്കുക നമ്മളെ കൊണ്ട്, അല്ലെങ്കിൽ ജലീൽ പിരിക്കട്ടെ, അവരെ ജലീൽ കെ ടി ജലീൽ സാഹിബിന് പിരിക്കാലോ. മുൻ മ- മന്ത്രിയാണ്, എം എൽ എ ആണ്, അദ്ദേഹത്തിന് എത്ര അനുയായികളുണ്ട്. ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഇരുപത്തിയേഴ് കോടി കോടി വേണ്ട, ഒരു കോടിയെങ്കിലും കെ- എൻ്റെ നേതൃത്വത്തിൽ പിരിച്ചു കൊടുത്തെന്ന് പറഞ്ഞിട്ട് ചെയ്യട്ടെ. അല്ലെങ്കിൽ C M D R F മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏഹ്, ജലീൽ സാഹിബിന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്യട്ടെ, ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഏഹ്, ചെയ്യട്ടെ. ഇതൊന്നും ചെയ്യാതെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റില്ല, നമ്മൾ ചെയ്യണവരെ കൊണ്ട്
അപ്പോ കെ ടി ജലീൽ സാഹിബിന് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ
ഇല്ല. അതാ കെ ടി ജലീൽ സാ- കെ ടി ജലീലിന്റെ ഒക്കെ കാലഘട്ടം ഒരു പൊളിറ്റിക്കൽ, ഇനി സി പി എം എന്തെങ്കിലും അദ്ദേഹത്തെ വളർത്താനൊന്നും പോണില്ല. ജലീൽ സാഹിബ് ആഗ്രഹിച്ചത് സ്പീക്കർ ആവണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കുഞ്ഞാലിക്കുട്ടിനെ കൊണ്ടൊക്കെ സാറ് സാർന്ന് വിളിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. അതിലൊന്നും പ്രസക്തിയില്ല. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഇപ്പൊ നമ്മളെ ആണെങ്കിൽ പോലും അവർ ഉപയോഗപ്പെടുത്താന്നല്ലാതെ അതിന്റെ പരമ്പരാഗതമായ രീതിയിൽ എസ് എഫ് ഐയിലൂടെ വളർന്നു വന്നവരല്ലാതെ ഒന്നും അവരെന്ത് ചെയ്യില്ല. സിസ്റ്റത്തിൽ സിസ്റ്റത്തിലൂടെ അല്ല, അതൊരു അതിൻ്റെ ഒരു ഏഹ്, ഭൗതിക വാദങ്ങളുണ്ട്, അതിൻ്റെ മെറ്റീരിയലിസ്റ്റ് ചിന്താഗതികളുണ്ട്, ഇടത് ലെനിനിസ്റ്റ് അങ്ങനത്തെ പല സംഘടനാ സംവിധാനത്തിലൂടെയാണ് അത് പോണത്.
സംഘടനാ സംവിധാനത്തിലേക്ക് കൊണ്ടുവരില്ല.
ആ രീതിയിലേക്കൊക്കെ ഒരു സിസ്റ്റം ഉണ്ടാവും. ആ സിസ്റ്റം അനുഭവിക്കാൻ ആർക്ക് പറ്റുന്നില്ല, കെ ടി ജലീലിന് നിലവിൽ പറ്റുന്നില്ല. അപ്പൊ അദ്ദേഹം ഒരു സംഘാടകനാണ്. അദ്ദേഹത്തിന് എം എൽ എ എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്, മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സംഘാടകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള
അതില് അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ചുമതലകളായിട്ട് കൊടുത്തിട്ടുള്ളത് ഒന്ന് P K Basheer M L എക്കാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ വേണ്ടിയിട്ട്.
ആ ഏതിന്റെ ഈ വയനാട് ഫണ്ടിന്റെ, ലീഗിന്റെ ഫണ്ട്, ആ
അതെ അതെ പി കെ ബഷീർ സാഹിബ്, അതേപോലെ തന്നെ പി കെ ഫിറോസ്, യൂത്ത് ലീഗിന്റെ തന്നെ ജിഷാൻ എന്ന് പറഞ്ഞിട്ടുള്ള ടി പി കെ ജിഷാൻ, പിന്നെ അവിടുത്തെ വയനാടിന്റെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള കെ കെ അഹമ്മദ് ഹാജി, അങ്ങനെ അങ്ങനെ തുടങ്ങുന്ന ആളുകളൊക്കെ
ആ അതെ, ഇത് വെറുതെ എന്താ പറയുക, ലീഗിൽ കട്ട് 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 എന്ന് പറയുന്നത്, ആ ഫണ്ട് കട്ട് ഈ ഫണ്ട് കട്ട് എന്നൊക്കെ പറച്ചിലെന്നല്ലാതെ തെളിയിക്കാൻ പറ്റും തെളിയിക്കാൻ പറ്റുന്നില്ല.
ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ പറച്ചിലിപ്പോ ലീഗ് എന്നല്ല, ആരെങ്കിലും നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നന്മയെ ഇല്ലാതെയാക്കാനാണ് ഈ തെറ്റിദ്ധാരണ പരത്തുന്നതിന്റെ പരത്തുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഉം.
അങ്ങനെ തെറ്റിദ്ധാരണ പരത്തുന്നവര് വളരെ സുതാര്യമായ രീതിയിൽ അവരിതുപോലെ ചെയ്ത് കാണിക്കട്ടെ, അല്ലാതെ വിമർശിച്ചിട്ട് എന്താണ് കാര്യം? അതാണ് നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. നമ്മളൊരു മീഡിയ എന്ന രീതിയിൽ മുസ്ലിം ലീഗിന്റെ ഈ പ്രവർത്തനത്തിന് എല്ലാവിധ സപ്പോർട്ടുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് അത്ര ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നസീഫൊക്കെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണ നൽകിക്കൊണ്ട് പ്രോത്സാഹിപ്പിക്കാൻ. അതിൻ്റെ ഇടയിൽ നമ്മ പോയിട്ട് വിമർശിക്കാൻ നിന്ന് കഴിഞ്ഞാല് ഞാനൊന്നും പറയണില്ല. സാറിന് ലീഗുകാരെ സ്നേഹിക്കാനും നല്ലവരാണ്, അവർ വിചാരിച്ച് നമ്മളെ ദ്രോഹിക്കാനും പറ്റും. അതുകൊണ്ട് നമ്മളാവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും നിൽക്കണ്ട. നമ്മളെ കൊണ്ട് പറ്റാത്ത പണികൾ നമ്മൾ എല്ലാറ്റിലും കുറ്റം കണ്ടെത്താൻ പറഞ്ഞാൽ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്.
ഉം.
അത് വൃത്തികെട്ട ആൾക്കാരുടെ മനസ്സ് മാനസികം. അത് ചിലപ്പോൾ നമ്മൾ വയസ്സാവും തോറും പക്വത വർദ്ധിക്കുക, അതാണ് പറയാനുള്ളത്.
ഉം.
അതുകൊണ്ട് ലീഗിനെ ഉപദേശിക്കാനൊന്നും ആരും ആവശ്യമില്ല. ലീഗിന് ലീഗിൻ്റെതായ സിസ്റ്റം ഉണ്ട്. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പം നമ്മളിപ്പോൾ ഇതിനെ വിമർശിക്കാൻ പോയാലും പൊതുസമൂഹം അംഗീകരിക്കില്ല.
അതെ.
അതേസമയം ഈ ഫണ്ട് വിനിയോഗത്തിൽ എന്തെങ്കിലും തെറ്റ് കണ്ടെത്തിയിട്ട് വ്യക്തമായ തെളിവോട് കൂടിയിട്ട് പറയുകയാണെങ്കിൽ ഈ പ്രേക്ഷകർ തന്നെ നമ്മളെ പിന്തുണക്കും. അല്ലാതെ തെളിവില്ലാതെ തോന്നിയത് പറയാൻ നമ്മളെന്ത് ചെയ്യില്ല, നമ്മളെ നമ്മളൊന്നും ലീഗിൽ നിന്ന് പുറത്താക്കിയിട്ടൊന്നുമില്ല.
ഉം.
അത് അത്രയാണ് എനിക്കതിനെ കുറിച്ച് പറയാനുള്ളത്.
<laughs>